രാജ്യത്തെ CPIM ഏറ്റവും വലിയ ഓഫീസ് കെട്ടിടമാണ് കണ്ണൂരിൽ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. തിരുവനന്തപുരത്ത് AKG centre 70,000 സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയതെങ്കിൽ 80,000 സ്ക്വയർ ഫീറ്റിലാണ് kannur ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയിട്ടുള്ള വിപുലമായ രീതിയിൽ ഒരു ഓഫീസ് കെട്ടിടം, അതാണ് CPIM Kannur ജില്ലാ കമ്മിറ്റി ഓഫീസ്. പഴയ ഓഫീസ് കെട്ടിടം പൊളിച്ചു മാറ്റി അതേ സ്ഥലത്ത് തന്നെയാണ് പുതിയ ഓഫീസ് കെട്ടിടം ഇപ്പോൾ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. CPM പ്രധാനപ്പെട്ട നേതാക്കൾ, സംസ്ഥാന സെക്രട്ടറി, മുഖ്യമന്ത്രി, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, അങ്ങനെ CPM സംബന്ധിച്ച് രാജ്യത്ത് ഏറ്റവും കൂടുതൽ പാർട്ടി അംഗങ്ങളുള്ള, ഏറ്റവും കൂടുതൽ ബ്രാഞ്ചുകളുള്ള, ലോക്കൽ കമ്മിറ്റികളുള്ള ഒരു ജില്ല കൂടിയാണ് kannur ജില്ലാ കമ്മിറ്റി. അപ്പോൾ ആ അർത്ഥത്തിൽ CPM ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസ് എന്ന ഒരു പ്രത്യേകത കൂടി ഇനിയിപ്പോൾ kannur ജില്ലാ കമ്മിറ്റി ഓഫീസിനായിരിക്കും. ഈ ഓഫീസിൻ്റെ ഭാഗമായി വിപുലമായ സംവിധാനങ്ങളാണ്. അതായത് 5 നിലകളാണ് നമുക്ക് ഈ കെട്ടിടത്തിനകത്ത് കാണാൻ വേണ്ടി കഴിയുക. അതിന് പുറമെ 2 നിലയിലുള്ള പാർക്കിംഗ് കൂടിയുണ്ട്. എത്ര വാഹനങ്ങൾ, ഏകദേശം ഒരു 100-ലധികം വാഹനങ്ങൾ ഇവിടത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പോലും അതിനൊക്കെ കൃത്യമായ രീതിയിൽ പാർക്ക് ചെയ്യുന്നതിനുള്ള 2 നിലയിലുള്ള പാർക്കിംഗ് ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിലുണ്ട്. ഏറ്റവും താഴത്തെ, അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രധാനമായും നമുക്ക് ഉള്ളത് ഫ്രണ്ട് ഓഫീസും അതുപോലെ തന്നെ MP-യുടെ ഓഫീസ്, അതുപോലെ കിച്ചൺ, വാർത്താ സമ്മേളനം ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള മുറി എന്ന രീതിയിലാണ് ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഒന്നാം നിലയിൽ സെക്രട്ടറിയുടെ ഓഫീസാണ്. നല്ല രീതിയിൽ ശീതീകരിച്ചിട്ടുള്ള വിപുലമായ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റോട് കൂടിയിട്ടുള്ള സെക്രട്ടറിയുടെ ഓഫീസ് മുറി, അതിനോട് ചേർന്ന് തന്നെ ഒരു കോൺഫറൻസ് ഹോളും ഉണ്ട്. സെൻറ്റർ യോഗം, അതായത് ജില്ലാ സെൻറ്റർ യോഗവും പ്രധാനപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള പരിപാടികളൊക്കെ വരുന്ന സമയത്ത് അതിനനുബന്ധമായിട്ടുള്ള യോഗം ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മുറികളുമൊക്കെയാണ് ഈ കോൺഫറൻസ് ഹാളിലുള്ളത്. ബാലസംഘത്തിൻ്റെയും SFIയുടെയും യോഗം ചേരുന്നതിന് വേണ്ടി അവരുടെ ഓഫീസ് എന്ന രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ള മുറിയും ഒന്നാം നിലയുടെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാം നിലയിൽ സെക്രട്ടേറിയറ്റ് യോഗം ചേരാനുള്ള മുറിയാണ് പ്രധാനമായും ഉള്ളത്. ആ സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്ന മുറിയോട് ചേർന്ന് തന്നെ വിപുലമായിട്ടുള്ള ഓഫീസ്, താഴെ നിലയിലുള്ള ഫ്രണ്ട് ഓഫീസിന് പുറമെ വിപുലമായ ഒരു ഓഫീസ് സൗകര്യം കൂടി രണ്ടാം നിലയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നതിനുള്ള ആ മീറ്റിംഗ് ഹാളിനും ഒരു പ്രത്യേകതയുണ്ട്. കാരണം സാധാരണ രീതിയിൽ നമ്മൾ മന്ത്രിസഭയൊക്കെ ചേരുന്നത് പോലെ ഒരു റൗണ്ടായി രീതിയിൽ, അതായത് എല്ലാവർക്കും ചേർന്നിരിക്കാൻ വേണ്ടി കഴിയുന്ന രീതിയിലുള്ള ഒരു മീറ്റിംഗ് ഹാളാണ് രണ്ടാം നിലയിലുള്ള ഈ സെക്രട്ടേറിയറ്റ് മുറി. മൂന്നാം നിലയിലുള്ളത് ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള ഹാളാണ്. ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള ഹാളിൽ 100 പേർക്ക് ഇരിക്കാൻ പാകത്തിലുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റോടുകൂടിയാണ് അത്തരമൊരു ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയത്. അതിന് പുറമെ 2 ചെറിയ കോൺഫറൻസ് ഹാളുകളും ഈ മൂന്നാം നിലയുടെ ഭാഗമായിട്ടുണ്ട്. അത് വർഗ ബഹുജന സംഘടനകളുടെ യോഗം ചേരുന്നതിന് വേണ്ടിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാലാം നിലയിൽ കോൺഫറൻസ് ഹാളാണ്. അതിൽ താഴെ നിലയിലുള്ള 2 ചെറിയ കോൺഫറൻസ് ഹാളുകൾക്ക് പുറമെ കുറച്ചുകൂടി വിപുലമായ രീതിയിൽ, അതായത് ഒരുപാട് പേർ പങ്കെടുക്കുന്ന ഏതെങ്കിലും യോഗമൊക്കെ ചേരാനുള്ള ആ രീതിയിൽ പാകപ്പെടുത്തിയിട്ടാണ് മൂന്നാം നിലയിലുള്ള നാലാം നിലയിലുള്ള ഈ കോൺഫറൻസ് ഹാൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. അതിന് പുറമെ പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം കൂടി ഈ നാലാം നിലയുടെ ഭാഗമായി വരും. അഞ്ചാം നിലയിൽ വലിയൊരു ഹോളാണ്. ആ ഹോളിനകത്ത് ഒരുപക്ഷെ ഇനിയിപ്പോൾ പാർട്ടിയുടെ ചരിത്രം ഒക്കെ പറയുന്ന രീതിയിലുള്ളൊരു മ്യൂസിയം ഉൾപ്പെടെ ക്രമീകരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒരുപക്ഷെ മറ്റ് ഓഫീസ് സ്പേസുകളാക്കി മാറ്റുന്നതിന് വേണ്ടിയോ വർഗബഹുജന സംഘടനകളുടെ ഏതെങ്കിലും തരത്തിൽ യോഗം നടത്താനും പാകത്തിലുള്ള ഒരു ക്രമീകരണമാക്കി മാറ്റുമോ എന്നതൊക്കെ നമുക്ക് കാണേണ്ടതാണ്. കാരണം അഞ്ചാം നില ഇപ്പോൾ ഒഴിച്ചിട്ടിരിക്കുകയാണ്. വലിയൊരു ഹോൾ എന്ന രീതിയിലാണ് അവിടെ ക്രമീകരിച്ചത്. അതിന് പുറമെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിനോട് ചേർന്ന് തന്നെ, അതായത് ഓഫീസിനോട് ചേർന്ന് തന്നെയുള്ള AKG ഹോളാണ്. AKG hall ഏകദേശം 500 പേർക്ക് ഇരിക്കാൻ പാകത്തിലുള്ള ശീതീകരിച്ചിട്ടുള്ള സാധാരണ രീതിയിൽ പരിപാടി ഹോളിൻ്റെയൊക്കെ പരിപാടിക്ക് ബാനറാണ് നമ്മൾ പുറകെ കെട്ടാറുള്ളത്, ഫ്ലക്സ് ബോർഡുകൾ അടിച്ച് ബാനറാണ് വെക്കാറുള്ളത്. പക്ഷേ ഇവിടെ LED wall തന്നെ ക്രമീകരിച്ചിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിനോട് കൂടിയിട്ടുള്ള എല്ലാ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി സൗണ്ട് പ്രൂഫ് അടക്കം വരുന്ന രീതിയിലുള്ള ഒരു AKG ഹോളാണ്. 500 പേർക്കാണ് അവിടെ സീറ്റിംഗ് കപ്പാസിറ്റി നിശ്ചയിച്ചിരിക്കുന്നത്. അത് 600-ലേക്ക് വരെ എത്തിക്കാം. കാരണം സീറ്റ് മാത്രം ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ള സീറ്റ് മാത്രം 500 ആണ്. അതിന് പുറമെ അഡീഷണൽ ചെയേഴ്സ് കൂടി ഇട്ട് കഴിഞ്ഞാൽ 600 പേർക്ക് ഇരിക്കാൻ പാകത്തിലുള്ള ഒരു ക്രമീകരണമാണ്. നമുക്കിതിൻ്റെ ഏറ്റവും വലിയ, അതായത് ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ ഈ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ പഴയ, അതായത് ഇതിന് മുൻപുണ്ടായിരുന്ന 973 ഉദ്ഘാടനം ചെയ്യപ്പെട്ട കെട്ടിടം എന്ന രീതിയിൽ അവിടെയും ഇതേ രീതിയിലുള്ള തൂണുകളുണ്ടായിരുന്നു. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പഴയ ഓഫീസിൻ്റെ തനിമ അതുപോലെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു നിർമ്മാണമാണ്. അതേ തടി തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പുതിയ ഒരു നിർമ്മാണമല്ല. ആ പഴയ ഓഫീസിൻ്റെ അതേ ഫ്രണ്ടിൽ ഉണ്ടായിരുന്ന അതേ തടി തന്നെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു നിർമ്മാണമാണ്. അങ്ങനെ ഈ ഫ്രണ്ടിൽ ആ രീതിയിൽ തന്നെ പഴയ ഓഫീസാണ് എന്ന് തോന്നിപ്പിക്കുന്ന CPM നേതാക്കൾക്കൊക്കെ വളരെ വൈകാരികമായിട്ടുള്ള, അതിപ്പോൾ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിക്കോട്ടെ, AKG ആയിക്കോട്ടെ, അങ്ങനെ കണ്ണൂരിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ അവരുടെ ഒരു സെക്കൻഡ് ഹോം എന്ന രീതിയിൽ കരുതിയിരുന്നത് പഴയ ജില്ലാ കമ്മിറ്റി ഓഫീസാണ്. അവർ ഒളിവിൽ കഴിഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നിന്നിരുന്ന ആ പഴയ ഓഫീസ് കെട്ടിടത്തിൻ്റെ അതേ തനിമ നിലനിർത്തുക, ആ പഴമ നിലനിർത്തുക, ആ ഓർമ്മകൾ നിലനിർത്തുക എന്ന് തന്നെയാണ് ഈ ഓഫീസ് കെട്ടിടത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു ഫ്രണ്ട് ഓഫീസിൻ്റെ അല്ലെങ്കിൽ ഫ്രണ്ട് വ്യൂ ആ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും വിപുലമായ സൗകര്യത്തോടു കൂടി രാജ്യത്ത് തന്നെ CPM-ൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓഫീസ് കെട്ടിടമായി കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് മാറുകയാണ്. 80,000 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ഓഫീസാണ് ഒരുങ്ങിയിരിക്കുന്നത്. എല്ലാ ആധുനിക സജ്ജീകരണങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ഓഫീസാണ്. എന്തായാലും വലിയ രീതിയിൽ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് ഉദ്ഘാടനം ചെയ്യും. CPM-ൻ്റെ ജില്ലയുടെ പല ഭാഗത്തു നിന്നും സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള പ്രവർത്തകർ ഈ ഉദ്ഘാടനത്തിൻ്റെ പരിപാടിയുടെ ഭാഗമാകും എന്നുള്ളതാണ് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ അറിയിച്ചിരിക്കുന്നത്. 25 കോടി രൂപ ചെലവഴിച്ചാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയതെന്നും വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. 15 കോടി രൂപ നിർമ്മാണത്തിന് വേണ്ടി ചെലവഴിച്ചു എന്ന് നേതാക്കൾ പറയുന്നുണ്ട്.
പക്ഷേ ഇതിൻ്റെ ഓഫീസിലുള്ള മറ്റ് സൗകര്യങ്ങൾ, കമ്പ്യൂട്ടറുകളും ഫർണിച്ചറുകളും ഒക്കെ ചേരുമ്പോൾ അത് 25 കോടിയിലേക്ക് എത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി വിപുലമായിട്ടുള്ള ഏറ്റവും വലിയ CPIM ഒരു ഓഫീസായി kannur ജില്ലാ കമ്മിറ്റി ഓഫീസ് മാറിയിരിക്കുകയാണ്. നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് തുറബേഷിക്കൊപ്പം reporter Arjun Kalyad in reporter, Kannur.